എങ്ങനെ ഓർക്കുന്നു?
എം ടി എന്ന് പറയുന്നത് മലയാളിയുടെ വായനയെ ഏറ്റവും മനോഹരമാക്കിയ അല്ലെങ്കിൽ എളുപ്പമാക്കിയിരുന്ന എഴുത്തായിരുന്നു എം ടിയുടെ. മലയാളിയുടെ ഹൃദയഭാഷയായിരുന്നു എം ടി ഉപയോഗിച്ചിരുന്നത്. എം ടിയെ വായിക്കുമ്പോഴാണ് മറ്റ് നമ്മളുടെ ഒരു ദുർഗ്രാഹ്യതയില്ലാതെ മലയാളത്തിൻ്റെ ജീവിതത്തിൻ്റെ സൗന്ദര്യം, സ്നേഹത്തിൻ്റെ സൗന്ദര്യം, ഇഷ്ടത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സൗന്ദര്യം അത്രമേൽ ഹൃദ്യമായിട്ട് എഴുതിയിട്ടുള്ള അനുഭവങ്ങൾ വളരെ കുറവാണ്. കാരണം അത് ഹൃദയഭാഷയായിരുന്നു എന്നുള്ളതാണ് എം ടിയെ വായിക്കുമ്പോഴൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ഫീൽ. ഏത് പുസ്തകങ്ങളിലായിരുന്നാലും എം ടി ഉപയോഗിച്ചിരുന്ന ഭാഷയും എം ടിയുടെ പരിസരവും വായനാ പരിസരവും അത്ര മനോഹരമായിരുന്നു. അദ്ദേഹം ഒരു പക്ഷേ കോഴിക്കോട് കോഴിക്കോടിൻ്റെ ഒരു സുഹൃത്തായിട്ട്, മലയാളിയുടെ ഒരു സുഹൃത്തായിട്ട്, ഈ രാജ്യത്തിൻ്റെ തന്നെ ഒരു സുഹൃത്തായിട്ട് നമ്മൾക്കിടയിൽ ജീവിച്ചിരുന്ന ഒരാളാണ് ഇന്നില്ലാതാവുന്നത്. ഒരു മഹാനഷ്ടം എന്നൊക്കെ പറയുന്നത് ചെറിയ വാക്കുകളായിരിക്കും എന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹം എപ്പോഴും അമരനായി നമ്മളുടെ ഇടയിലൊക്കെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ നമുക്ക് അദ്ദേഹത്തെ ഓർമ്മിക്കാനായി ബാക്കി വെച്ചിട്ടാണ് പോകുന്നത് എന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു സുഹൃത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.